തൃക്കാക്കര നഗരസഭയുടെ പുതിയ ചെയർമാനായി റാഷിദ് ഉള്ളംപള്ളി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ന് നഗരസഭാ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
29 വോട്ടുകൾ നേടിയിട്ടുണ്ട്. CP Sajan 18 വോട്ടുകളാണ് നേടിയിട്ടുള്ളത്.
തൃക്കാക്കരയുടെ ജനനേതാവ്, ഉള്ളംപള്ളി നേതാവ്.
നിങ്ങൾ സൃഷ്ടിക്കാൻ ഞാൻ മായാവിയൊന്നുമല്ല.
അതെ.
എന്തായാലും 5 വർഷക്കാലം നിങ്ങൾ കൃത്യമായി കാണാം.
ഉം. ഉം.
ഒരു ലീഡർഷിപ്പോടെ മുന്നോട്ട് പോകുന്ന, ഇപ്പം കൃത്യമായി ഒരു കണക്കൂട്ടോട് വികസന കാഴ്ചപ്പാടോട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിയായിരിക്കും 2025.
ആ.
29 വോട്ടുകളാണ് എനിക്ക് കിട്ടിയത്.
അതായത് 27 നിങ്ങളുടെ, അതുപോലെ 2 സ്വതന്ത്രന്മാർ.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ 27 വോട്ടുകളും സ്വതന്ത്രരായി ജയിച്ചു വന്ന 2 കൗൺസിലർമാരുടെ വോട്ടുകളും ചേർന്ന് 29 വോട്ടുകളാണ് ചേർന്നത്.
ആ. ആ. ഉം.
20-20 ചെയ്ത് ജനാധിപത്യ മര്യാദയല്ല.
അതാണ്. എന്താണ് 20-20 ആ.
അവർ കൗൺസിലാൽ കടന്നു വരികയും അവർ രജിസ്റ്റർ ഒപ്പിടുകയും ചെയ്തിട്ട് എന്തായാലും തൃക്കാക്കര മുനിസിപ്പാലിറ്റി ചെയർമാൻ വേണമല്ലോ, എക്സ് വൈ ഞാനല്ലെങ്കിൽ വേറൊരു ചെയർമാൻ വേണം.
ആ. അതെ. അതെ.
ജനാധിപത്യം എന്തായാലും അവർക്ക് വോട്ട് ചെയ്ത് ജനങ്ങളോട് വെല്ലുവിളിയാണ് അവർ കാണിച്ചതെന്നുള്ള അഭിപ്രായം.
അതെ.
അവർ കൗൺസിലാൾ വരികയും രജിസ്റ്റർ ഒപ്പിടുകയും ആർക്കും വോട്ട് ചെയ്യാതെ പുറത്തേക്ക് പറഞ്ഞില്ല.
ആ.
അവർ കൗൺസിലാൾ വരാതിരിക്കാമായിരുന്നു, വോട്ടിങ്ങിന്ന് വിട്ടു നിൽക്കാമായിരുന്നു.
ആ. ആ.
അത് രാഷ്ട്രീയ മര്യാദയായി എനിക്ക് തോന്നിയില്ല. അത് ഞാൻ നിങ്ങളുടെ മുൻപ് പറഞ്ഞു എന്ന് മാത്രമേ. അതൊരു ജനാധിപത്യ മര്യാദയല്ല.
ആ.
ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു കൗൺസിൽ ജനാധിപത്യ സംവിധാനത്തിൽ നഗരസഭയ്ക്ക് ഒരു ചെയർമാൻ ഉണ്ടാവണം, ഒരു വൈസ് ചെയർമാൻ ഉണ്ടാകണം, ഒരു 5 അംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടാകണം. അതൊരു പ്രൊസീജിയറിന്റെ ഭാഗമാണ്.
ആ.
അവർക്ക് ആർക്കും വോട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വരാതിരിക്കാമായിരുന്നു.
ഓക്കെ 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 നമുക്ക് തൃക്കാക്കരയിലെ കാര്യം തന്നെ. തൃക്കാക്കരയിലെ മാലിന്യമാണ് ഏറ്റവും വലിയ.
അത് കൗൺസിലിന് ഒരു അപമാനിക്കുന്ന തുല്യമായിട്ട് എനിക്ക് തോന്നിയെന്ന് ഞാൻ വിളിച്ചു മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ നമുക്ക് വിടാം. തൃക്കാക്കരയിലെ മാലിന്യം ഏറ്റവും വലിയ പ്രശ്നം. ജനങ്ങൾ മുഴുവൻ ആശങ്കയിലാണ്. റാഷിദിന് പ്രാഥമികമായിട്ട് ഈ മാലിന്യത്തിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് റാഷിദ്?
2020 മുതൽ 23 കാലഘട്ടം വരെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ കൂടിയായിരുന്നു ഞാൻ.
ആ.
കൃത്യമായ ഒരു വീക്ഷണം നമുക്കുണ്ട്.
ആ.
കൊച്ചിൻ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര മുനിസിപ്പാലിറ്റി മാത്രമല്ല, കൊച്ചിൻ കോർപ്പറേഷൻ ഭരിക്കുന്നത് UDF തന്നെയാണ്. ഐക്യ ജനാധിപത്യ നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിയാണ് ഭരിക്കുന്നത്.
ഉം.
അവരുമായി സംസാരിച്ച് ബ്രഹ്മപുരം പ്ലാനുമായി ബന്ധപ്പെട്ടും അതുമായി കൃത്യമായ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാൻ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഉം. അതെ.
ഇപ്പം എനിക്കിത് പെട്ടെന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. ഒരു ആസൂത്രണ സമിതി ഞങ്ങൾക്കുണ്ട്. ഒരു മേൽനോട്ടം വയ്ക്കുന്ന പാർട്ടി നേതൃത്വത്തിലുള്ള മുനിസിപ്പാലിറ്റി ആയിരിക്കും തൃക്കാക്കര.
അതുപോലെ തന്നെയാണ് കുടിവെള്ളവും. കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾക്ക് 3 ദിവസം കൂടുമ്പോഴൊക്കെയാണ് കിട്ടുന്നത്. ആ കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ കൂടി ജനങ്ങൾക്ക് ഒരു ആശ്വാസമാകാവുന്ന എന്തെങ്കിലും പറയാം.
തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുടിവെള്ളക്ഷാമം ഭരിക്കുന്നതിന് വേണ്ടി തൃക്കാക്കര മുനിസിപ്പാലിറ്റി 43 ഡിവിഷനിലും കുളങ്ങൾ കിണറുകൾ താത്തി ഓവർ ഹെഡ് എൻ്റെ വാർഡിൽ ബഹുമാനി അങ്ങ് താമസിക്കുന്നതിൻ്റെ വാർഡിൽ കുടിവെള്ളം 130 140 കുടുംബങ്ങൾക്ക് ഫ്രീ ആയി വെള്ളം കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അങ്ങ് ഉദ്ദേശിച്ച കേരള വാട്ടർ അതോറിറ്റി വെള്ളവുമായി ബന്ധപ്പാണ് അല്ലേ?
അതെ അതെ അതെ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
അത് നിലവിൽ നമ്മൾ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ കൊടുത്തുവരുന്ന വെള്ളം മെട്രോയുടെ വർക്കുമായി ബന്ധപ്പെട്ട് കാലഹരണപ്പെട്ട ഒത്തിരി പൈപ്പുകൾ പൊട്ടുകയും ആ പൈപ്പുകളുടെ മെയിൻ്റനൻസ് യഥാവിധിയായി വാട്ടർ അതോറിറ്റി ചെയ്യാത്തതിൻ്റെ സാഹചര്യം വെള്ളം മുടങ്ങുന്നു. അത് പരിഹാരം കണ്ടെത്താൻ തീർച്ചയായും നമ്മൾ മുന്നോട്ട് വരും.
ഇപ്പൊ 5 വർഷം താങ്കളാണെന്നുള്ള ഒരു കാര്യം ഫിക്സ് ആയിരിക്കുകയാണ്. 5 വർഷം അത് എന്ത് ടൈപ്പിലാണ് ഈ 5 വർഷം ഒറ്റ ചെയർമാൻ എന്ന സംഭവം?
5 വർഷം എന്ന സർവേശ്വരൻ ആരോഗ്യം തന്നെ ആയുസ് തന്നെ ഭരിക്കാനുള്ളൊരു ഇച്ഛാശക്തി ഉണ്ടാവണം. ഇത് നമ്മൾ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. ഞാൻ KSU വിദ്യാർത്ഥി യൂണിയൻ പ്രസ്ഥാനത്തിൽ കടന്നു വന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി അമരക്കാരനായി 8-9 വർഷക്കാലം യൂത്ത് കോൺഗ്രസ് നയിച്ച് 9 വർഷക്കാലം ഞാൻ മണ്ഡലം പ്രസിഡന്റായി, നിയോജക പ്രസിഡന്റായി, സ്കൂൾ യൂണിയൻ ചെയർമാനായി തുടങ്ങിയ ഒരു രാഷ്ട്രീയ ജീവിതമാണ്. ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടോ നാളുകൾ പാർട്ടി എന്നെ ചെയർമാനാക്കുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചോ രാഷ്ട്രീയത്തിൽ വന്ന ആളല്ല. എന്തുകൊണ്ട് കോൺഗ്രസ് ആയി എന്ന് ചോദിച്ചാൽ ഞാൻ കോൺഗ്രസ് ആയത് കോൺഗ്രസ് സെക്യുലർ ആയതുകൊണ്ടാണ്. തികഞ്ഞ മതേതര പ്രസ്ഥാനമായി കോൺഗ്രസ്, ഗാന്ധി നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമായതുകൊണ്ടാണ് കോൺഗ്രസ് ആയത്. അപ്പൊ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, എന്തായാലും സമഗ്ര മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തിലാണ് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ചെയർമാനെ തിരഞ്ഞെടുത്തത്. ഒരു യുവത്വം വരട്ടെ എന്ന് പാർട്ടി തീരുമാനിച്ചു. 5 വർഷം സമഗ്രമായ മാറ്റമുണ്ടാക്കാൻ എനിക്ക് സാധിക്കുമെന്ന, എനിക്ക് മാത്രമല്ല കേട്ടോ, 48 ഭരണസമിതി അംഗങ്ങളാണുള്ളൂ, പ്രതിപക്ഷം എന്നൊരു വാക്കില്ല.
ഇല്ല.
48 പേരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ, ഞാൻ കഴിച്ച 48 പേരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമൊന്നുമില്ലാതെ സമഗ്ര മാറ്റത്തിന് തൃക്കാക്കരക്ക് ഒരുമിച്ച് നിങ്ങളുടെ പത്രമാധ്യമ പ്രവർത്തകരുടെയും എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ കൃത്യമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
അവസാനം വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ച പോലെ ഒരുപാട് നിങ്ങളുടെ എന്തോ ആഘോഷമൊക്കെ പറയണ്ടായിരുന്നു.
അത് പറയേണ്ടത് ഞാനല്ല, UDFന്റെ ഐക്യ ജനാധിപത്യ മുന്നണി തൃക്കാക്കര മുനിസിപ്പൽ നേതൃത്വം കൊടുത്ത UDFന്റെ ചെയർമാൻ ബഹുമാന്യനായ ഞങ്ങളുടെ നഗരസഭയുടെ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോയ വൈസ് ചാൻസലർ കൂടിയായിരുന്ന ശ്രീ MC Dileep Kumar സാറാണ് ചെയർമാനായിട്ട് നയിച്ചത്. ഞങ്ങൾ നയിച്ചതും ഈ ഞങ്ങൾ ജയിച്ചുകൊണ്ട് മാത്രം ചെയർമാനായതല്ല, ഇത് അണിയറപ്പ് വെച്ച് ഒത്തിരി ആളുകളുണ്ട്. വാർഡ് തലം മുതൽ താഴേക്കടലിൽ ഒരിക്കലും തോറ്റവർ തോറ്റവരുമല്ല, ഞാൻ പറഞ്ഞല്ലോ. അത് നേതൃത്വം കൊടുത്ത ആളാണ് MC Dileep Kumar sir. ഹംസാമൂലിയിൽ ഉൾപ്പെടെ ഹബീബ് പേരപ്പാണ് ഉൾപ്പെടെയുള്ള ആളുകളാണ് നേതൃത്വം കൊടുത്തത്. അതിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് നയിച്ചത് ഏറ്റവും എന്താണ് ഈ ആക്ഷൻ പറയുന്നത് കൃത്യമായി അറിയാവുന്ന ഒരു നേതാവ് കൂടിയാണ് MC Dileep Kumar sir. അദ്ദേഹത്തെ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ അദ്ദേഹത്തിന് ഞാനൊരു ഷോൾ അണിയിക്കുന്നതോട് നിങ്ങൾ കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാൻ. എൻ്റെ ഒരു ഉപഹാരമല്ല, സേവോപകാരമാണ് ഇത്.
ദിലീപ് കുമാർ സാറിന് സ്നേഹോപഹാരം നൽകി റാഷിദ് ഉള്ളംപിള്ളി ആദരിക്കുന്ന രംഗമാണ്.
തീർച്ചയായിട്ടും അത് എൻ്റെ പ്രിയ സുഹൃത്തിന്റെ കൺവീനറായ ശ്രീ ഹബീബ് പേരപ്പാടാണ്, അദ്ദേഹത്തെ കൂടി ഞാൻ ചേർത്ത് പിടിക്കുക.
ഹബീബ് പേരേപ്പാടൻ ഈ തെരഞ്ഞെടുപ്പ്.
പുതിയ ചെയർമാനായ റാഷിദ് ഉള്ളംപള്ളി മുൻ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ആ സമയത്ത് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു.
അതുപോലെ ഇപ്പോൾ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുമ്പോൾ തൃക്കാക്കരയുടെ നിരവധി കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലേക്കായി എത്തുന്നത്. നമ്മൾക്കറിയാം, അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് പിന്നിലാണ്. നേരത്തെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഈഗോ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തമ്മിലടിയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ നേർക്കാഴ്ചയായി നമ്മളെല്ലാവരും കണ്ടതാണ്. NANMA 24 ചാനലിലൂടെയൊക്കെ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്കൊന്നും പോകാതെ തൃക്കാക്കരയുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ടുള്ളൊരു ഭരണം നമുക്ക് 5 വർഷവും ഒരു ചെയർമാൻ തന്നെ ഈ നേതൃനിരയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നല്ലൊരു പ്രവർത്തനം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് തൃക്കാക്കരക്കാർ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, തൃക്കാക്കര IT നഗരമാണ്, ജില്ലാ ആസ്ഥാനമാണ്. അവിടെ തന്നെ മാലിന്യത്തിൻ്റെ നിലയിലുള്ള ഇഷ്യൂ ഒക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ കാര്യമായാലും അതുപോലെ നല്ല കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളില്ല, അതുപോലെ നല്ലൊരു മാസ്റ്റർ പ്ലാനില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. പൊതുനിരത്തുകൾ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നു. അതുപോലെ ഇൻഫോ പാർക്ക് ഭാഗത്തേക്ക് പോകുന്ന അതിരൂക്ഷമായിട്ടുള്ള ഗതാഗത കുരുക്ക് തൃക്കാക്കരയുടെ വിവിധ ഭാഗങ്ങൾക്ക് കളക്ട്രേറ്റിന് ചുറ്റും തന്നെ നമുക്കറിയാം ഗതാഗത കുരുക്ക്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ട്രാഫിക് പോലീസ് കൃത്യമായിട്ടുള്ള രൂപരേഖയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞ ഭരണസമിതിക്ക് നൽകിയിരുന്നു. പക്ഷേ അതൊന്നും നടപ്പാക്കാനായിട്ട് കഴിഞ്ഞ ഭരണസമിതികൾക്ക് സാധിച്ചില്ല. അതെല്ലാം പരിഹരിക്കാൻ റാഷിദ് ഉള്ളംപള്ളി നേതൃത്വം നൽകുന്ന പുതിയ ഭരണസമിതിക്ക് സാധിക്കണം. ഞാൻ Pradeep, New India, Nanma 24 news, Kochi.